കൂടുതൽ ശക്തി ആർജിക്കാനുള്ള തന്ത്രപരമായ നീക്കവുമായി ബിജെപി. കഴിഞ്ഞ 10 വർഷമായി നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തിന് സമർപ്പിച്ച ത്യാഗങ്ങൾ ചെറുതൊന്നുമല്ല. ഇപ്പോൾ വഖഫ് ബോർഡ് ഉൾപ്പെടെയുള്ള തർക്ക ബില്ലുകൾ ഈ വർഷം പാർലമെന്റിൽ അവതരിപ്പിക്കാനിരിക്കെ ഭരണകക്ഷിയായ എൻഡിഎ ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ട് തന്ത്രപരമായ നീക്കങ്ങളുമായിട്ടാണ് ബിജെപി രംഗത്തുള്ളത്. പ്രധാന പാർലമെന്ററി പാനലുകൾ എൻഡിഎ ഘടകകക്ഷികൾക്ക് നേതൃത്വം നൽകാൻ വിട്ടുകൊടുത്താണ് ബിജെപി എൻഡിഎ ശാക്തീകരണം നടപ്പിലാക്കുന്നത്. ഇതോടുകൂടി അധികാരമില്ല നയങ്ങളാണ് തങ്ങൾക്ക് പ്രധാനമെന്ന് ഒരിക്കൽ കൂടി ഊട്ടി ഉറപ്പിക്കുകയാണ് ബിജെപി. ഒരു കമ്മിറ്റിയെ നയിക്കാൻ മതിയായ സഖ്യമില്ലാത്ത ജെഡിയു ബീഹാർ സഖ്യകക്ഷികളുടെ വർക്കിംഗ് പ്രസിഡന്റായ സഞ്ജയ് ദാണ്ഡയുടെ നേതൃത്വത്തിൽ ഗതാഗതം, വിനോദസഞ്ചാരം, സംസ്കാരം എന്നിവയ്ക്കുള്ള കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട്. മറ്റൊരു എൻഡിഎ സഖ്യകക്ഷിയായ തെലുങ്കുദേശം പാർട്ടിയുടെ മുകുന്ദ ശ്രീനിവാസലു റെഡ്ഡിയാണ് ഭവന നഗരകാര്യ സമിതിയുടെ തലവൻ. എൻസിപിയുടെ ഏക ലോക്സഭാ അംഗം സുനിൽ താക്കറെ പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവ ഉൾപ്പെടുന്ന പാനലിന്റെ തലവനാകും. മറ്റൊരു പ്രധാനപ്പെട്ട പാനലുകളിൽ ഒന്നായ ഊർജ സമിതിയെ ശിവസേനയുടെ ശ്രീറാം അപ്പ ബർണെ നയിക്കും. ഇതിൽ എൻസിപിക്ക് കൊടുത്ത പ്രാധാന്യം ബിജെപിയുടെയും രാഷ്ട്രീയ മാന്യതയുടെയും അന്തസ്സിന്റെയും മകുടോദാഹരണമായി. എൻഡിഎക്ക് വേണ്ടി വോട്ട് മറിക്കുന്നതിൽ എൻസിപി അജിത് പവാർ വിഭാഗം പരാജയപ്പെട്ടിരുന്നതായും മഹാരാഷ്ട്ര ലോക്സഭയിൽ ഇത്തവണ ബിജെപിയുടെ മോശം പ്രകടനത്തിന് പ്രധാന കാരണമായി. എങ്കിലും ശക്തമായ സ്ഥാനം തന്നെ എൻസിപിക്ക് നൽകിയതിലൂടെയാണ് രാഷ്ട്രീയ മാന്യതയിൽ ആർക്കും എതിർപ്പില്ലാതെ ആകാത്ത ഉത്തരത്തിലാണ് തങ്ങളെന്ന് ബിജെപി തെളിയിച്ചിരിക്കുന്നത്. ഇതിന്റെ ഫലം പ്രകടമായി കാണാനും സാധിക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഹിന്ദുത്വ വിഷയങ്ങളിൽ ബിജെപിയെ പൊതുവെ ഒറ്റപ്പെടുത്തിയിരുന്നത് സഖ്യകക്ഷികളാണ്. ഇത്തവണ വലിയ രീതിയിലുള്ള പിന്തുണയാണ് അവർ നൽകുന്നത്. ജെഡിയു മേധാവിയും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാർ അടുത്തിടെ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിനും വികസന പദ്ധതികൾക്കും പ്രധാനമന്ത്രി മോദിയെ അഭിനന്ദിച്ചത് ഇതിനുദാഹരണമാണ്. ഇതുകൂടാതെ സംസ്ഥാനത്തെ സീതാമർഹി ജില്ലയിലെ സീതയുടെ ജന്മസ്ഥലമായ പുനൌരാധർമ്മിന്റെ വികസനത്തിനുള്ള ബീഹാർ സർക്കാരിന്റെ പദ്ധതിയും അദ്ദേഹം ഉയർത്തിക്കാട്ടി. വാജ്പേയി ഭരണകാലത്ത് കോമൺ മിനിമം പരിപാടിയുടെ ഭാഗമായിട്ടായിരുന്നു ഇന്ത്യയിൽ സഖ്യം രൂപീകരിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ബിജെപിയുടെ പല നയങ്ങളും പൂർണ്ണമായി ആവിഷ്കരിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല സ്ഥിതി. ബിജെപിയോളം അല്ലെങ്കിൽ ബിജെപിയേക്കാൾ കൂടുതൽ ഹിന്ദുത്വതയെ പിന്താങ്ങുന്ന സഖ്യകക്ഷികളാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. തിരുപ്പതി ലഡു വിവാദം ഉയർത്തിക്കൊണ്ടുവന്ന ചന്ദ്രബാബു നായിഡുവിന്റെ നടപടി അതിന് ഉദാഹരണമാണ്. ഗൾഫ് രാജ്യങ്ങളുമായി അടക്കം ഭാരതത്തിന്റെ ബന്ധം കഴിഞ്ഞ 10 വർഷത്തിനിടെ കൂടുതൽ ഊഷ്മളമായി മാറിയിട്ടുണ്ട്. G20 Delhi ഉച്ചകോടി ധാരണയായ ഇന്ത്യ ഗൾഫ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി അന്താരാഷ്ട്ര ബന്ധങ്ങൾക്ക് പുന്നമനം നൽകി. G20 Delhi ഉച്ചകോടി ധാരണയായ ഇന്ത്യ ഗൾഫ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി അന്താരാഷ്ട്ര ബന്ധങ്ങൾക്ക് പുത്തൻ മാനം നൽകി. നിരവധി രാജ്യങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അവരുടെ സിവിലിയൻ ബഹുമതികൾ നൽകി ആദരിച്ചു.
പ്രതിരോധ രംഗത്തെ കാര്യക്ഷമത കൂടുതലാണ് ഭാരതത്തെ ഏഷ്യയിലെ മൂന്നാം ശക്തിയാക്കി മാറ്റുന്നത് ഈയൊരു മേഖല. ഭാഗ്യവും ആഭ്യന്തരപരവുമായ പ്രതിരോധ ശേഷി കൂട്ടാൻ ഭാരതത്തിന് കഴിഞ്ഞു. തീവ്രവാദ ആക്രമണങ്ങളും അതിർത്തി സംഘർഷങ്ങളും കാര്യമായി കുറയ്ക്കാൻ ഇച്ഛാശക്തിയുള്ള ഭരണകൂടത്തിന് സാധിച്ചു. UPA ഭരണകാലത്തെ അന്നത്തെ ആഭ്യന്തര മന്ത്രി പോലും സന്ദർശിക്കാൻ ഭയന്ന കാശ്മീരിലെ ലാൽ ചൗക്കിൽ ഇന്ന് വിനോദസഞ്ചാരികളുടെ തിരക്കാണ്. ജമ്മുവിലെ അതിർത്തി ഗ്രാമങ്ങളിൽ പോലും ആളുകൾ ഭയമില്ലാതെ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുന്നു. രാജ്യത്തിന്റെ എല്ലാ അതിർത്തികളും സുരക്ഷിതമാക്കാൻ പ്രതിരോധ വകുപ്പിനായി. കർശന നടപടികളിലൂടെ മാവോയിസ്റ്റ് ഭീഷണി തുടച്ചു നീക്കാൻ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിന് കഴിഞ്ഞുവെന്നും ഇതെല്ലാം ബിജെപിയുടെ ഒരു വലിയ നേട്ടങ്ങൾ തന്നെയാണ്. News desk Karma News.